വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫോട്ടോ വെക്കാത്തതിൽ സംഘാടകർക്കെതിരെ രൂക്ഷ വിമർശനം. മന്ത്രിയും എംഎൽഎയും സ്കൂൾ അധികൃതരുടെ നടപടിയെ ശക്തമായി അപലപിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് കിഫ്ബി സ്കൂൾ കെട്ടിടത്തിന് ഫണ്ട് അനുവദിച്ചത്. എന്നാൽ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതർ സ്ഥാപിച്ച ബോർഡുകളിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ചിത്രമോ പൊതുവിദ്യാഭ്യാസ വകുപ്പിനെക്കുറിച്ചുള്ള പരാമർശങ്ങളോ ഉൾപ്പെടുത്തിയിരുന്നില്ല. സംഭവത്തിൽ മന്ത്രിയും എംഎൽഎയും അതൃപ്തി രേഖപ്പെടുത്തി. പൊതുവിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികളെ അവഗണിക്കുന്ന നിലപാട് ശരിയല്ലെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഇത്തരം പ്രവണതകൾ ആവർത്തിക്കാതിരിക്കാൻ സംഘാടകർ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു.
പറ്റിയൊരു പിഴവ്, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഫോട്ടോത്തിന് പകരം ഒരു ഫോട്ടോ മാറിപ്പോയിട്ടുണ്ട്. അത് സംഭവിച്ചതായിരിക്കാം. എങ്കിൽ കൂടി അദ്ദേഹം നേതൃത്വം നൽകുന്ന വകുപ്പിൻ്റെതാണ് ഈ ഫണ്ട്. അവരാണ് ഇത് നിയന്ത്രിക്കുന്നത്. ഈ കിഫ്ബി ഒരു ഏജൻസിയാണ്. അതോടൊപ്പം തന്നെ ഈ മത്സ്യ ഫിഷറീസ് വകുപ്പിൻ്റെ കീഴിലുള്ള മറ്റൊരു ഏജൻസിയാണ് ഇത് നടത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പിഴവ് ഉണ്ട്. അത് പറയാതെ പ്രസംഗം നടത്താൻ കഴിയില്ല. കാരണം അത്തരത്തിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഏതായാലും ആ തെറ്റ് ഇനി മുതൽ ആവർത്തിക്കാതിരിക്കാൻ നോക്കണം എന്ന് മാത്രം പറയാം. അപ്പോൾ സംസ്ഥാനത്തെ
അനുവദിച്ചത് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നാണ്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ കെട്ടിടം നിർമ്മിക്കുന്നത്. കിഫ്ബി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ശുപാർശ അംഗീകരിച്ചുകൊണ്ടാണ് നമുക്ക് ഈ സഹായം നൽകിയത്. പക്ഷേ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഒരു പേരും അതുപോലെ തന്നെ ഫോട്ടോ പോലും വെക്കാത്തത് ശരിയായില്ല എന്ന കാര്യം ആദ്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. അത് ഇവിടെ പറയാനുള്ള കാരണം മേലിൽ ആവർത്തിക്കാൻ പാടില്ല എന്നതുകൊണ്ട് കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പൊതുവിദ്യാഭ്യാസ